കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ഗവർണറുടെ പുതിയ നോമിനേഷനിലും പ്രതിഷേധവുമായി SFI. Sangh Parivar കേന്ദ്രങ്ങളിൽ നിന്ന് നൽകിയ പട്ടിക പ്രകാരമാണ് ഗവർണറുടെ നോമിനേഷനെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PM Marsho ആരോപിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇന്നലെയാണ് ഗവർണർ Arif Muhammed Khan സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്തത്.
ഗവർണർ കേരള സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് യോഗ്യതയില്ല എന്നായിരുന്നു ആദ്യം മുതൽ SFIയുടെ ആരോപണം. ആദ്യത്തെ നോമിനേഷനെതിരെ SFI ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. യോഗ്യരായ പുതിയ പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്യാൻ കോടതി ഗവർണർക്ക് നിർദ്ദേശവും നൽകി. ഇതിനെ തുടർന്ന് ഇന്നലെയാണ് ഗവർണർ പുതിയ പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്തത്. രണ്ടാമത്തെ നോമിനേഷനും ക്രമപ്രകാരമല്ല എന്നാണ് SFIയുടെ ആരോപണം. പുതിയ വിദ്യാർത്ഥി പ്രതിനിധികളുടെ യോഗ്യത സംബന്ധിച്ച് SFI പരിശോധന തുടങ്ങി. മതിയായ യോഗ്യതകളില്ലെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. സർവകലാശാലകൾ പിടിച്ചെടുക്കാൻ സംഘപരിവാർ ശ്രമിക്കുകയാണെന്നും ഗവർണർ പദവി ദുരുപയോഗം ചെയ്യുകയാണെന്നും SFI ആരോപിച്ചു. Reporter, Thiruvananthapuram.